Hello guys, welcome back to my YouTube channel. എല്ലാ കൂട്ടുകാരെയും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് എങ്ങോട്ടാണെന്നല്ലേ, ഞങ്ങൾ ഇന്ന് പെരുമണിലേക്ക് പോവുകയാണ്. ഞാൻ എൻ്റെ മാമനെയും മാമിയെയും കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പെരുമണ് റെയിൽവേ ക്രോസ് ഉണ്ട്. അപ്പോൾ മുകളിലും താഴെയും പാളങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് റെയിൽവേ ഗേറ്റ് അടവായിരുന്നു. പിന്നീട് അപ്പോൾ തന്നെ ഒരു ട്രെയിൻ പോയി, അതിൻ്റെ വീഡിയോ ആണ് ഞാൻ പിടിച്ചിട്ടിരുന്നത്. അപ്പോൾ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നെന്ന് തോന്നുന്നു മാമി അവിടെ കേട്ടോ. ഇത് എൻ്റെ അമ്മ ജനിച്ച് വളർന്ന മണ്ണാണ്, ആ വീടുമാണിത്. വീട് ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട്. വേറൊരു വീടായിരുന്നു, അതൊക്കെ പൊളിച്ച് മാറ്റി വേറെ വീട് വെച്ചു. മാമിയുടെയും മാമനും രണ്ട് മക്കളാണ്, ഹരിയും ശ്രീനാഥും. അവർ രണ്ടുപേരും ഇപ്പോൾ പട്ടാളക്കാരാണ്. അവർ രണ്ടുപേരും ഇപ്പോൾ സ്ഥലത്തില്ല. അവരാണ് വീടൊക്കെ വലിയ വീടാക്കിയത്. പിന്നീട് കണ്ട ഞങ്ങളിപ്പോൾ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണെന്ന് കണ്ടില്ലേ, ഈ ചക്ക കൊണ്ടുപോകാനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ വർഷത്തെ പുതിയ ചക്ക തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെള്ളിമൺ പോകുന്ന വഴിക്കാണ്, പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഞങ്ങളിവിടെ കയറുന്നത്. അപ്പോൾ അതും കൂടെ വാങ്ങിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. സന്ധ്യസമയത്താണ് ഞങ്ങൾ വന്നത്. മാമൻ വിളക്ക് കത്തിക്കുവാണ്. അപ്പോൾ മാമൻ ഞങ്ങൾ വന്നെന്ന് പറഞ്ഞുകൊണ്ട് മാമൻ വിളക്ക് കത്തിക്കാതെ ഇട്ടിട്ട് ഓടിയതൊന്നുമില്ല കേട്ടോ. മാമൻ സമാധാനമായിട്ട് ഒന്ന് അവിടെ നിന്ന് വിളക്ക് കത്തിക്കുകയാണ്. മാമൻ നാമജപമൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ വരട്ടെ. അപ്പോൾ ഞങ്ങൾ അപ്പോഴത്തേക്കിനും മാമൻ്റെ മക്കൾസിനെ കാണാം. മാമിയുടെ മാമൻ്റെയും മക്കൾസാണിവർ. അവർക്ക് 3 നിലകളിലായിട്ടാണ് ഇവിടെ കൂട് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ കൂട്. കുറേ ഉണ്ട് കേട്ടോ, കുറേ പ്രാവുണ്ട്. ഈ പ്രാവുകളെല്ലാം മാമിയുടെയും മാമൻ്റെയും എന്തുവാ ജീവനാണെന്ന് വേണം പറയാൻ. അപ്പോൾ അവരെങ്ങോട്ടും പോയാൽ തന്നെ അത്രയും കരുതലോടെ അവർ തിരിച്ചോടി വരും. കാരണം എങ്ങും തങ്ങാറില്ല. കാര്യം മക്കളെ ഇട്ടിട്ട് പോകുന്ന കണക്കാണ് ഇവർ പ്രാവുകളെ ഇട്ടിട്ട് പോയാൽ അവരെ നോക്കാൻ ആരുമില്ല എന്നുള്ള ഒരു രീതിയിൽ ഓടി വരും. വന്നിട്ട് ഭയങ്കര സജ്ജീകരണം, ഇഴജന്തുക്കളൊന്നും കയറാത്ത വിധത്തിലാണ് ഇതിൻ്റെ കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങൾ പിന്നീട് ഓപ്പൺ ചെയ്ത് എല്ലാം ഡോറൊക്കെ നല്ല രീതിയിലും എല്ലാം കൊളുത്തൊക്കെ ഇട്ട് നല്ല സേഫ്റ്റി ആയിട്ടാണ് ഇവരെ ഇട്ടേക്കുന്നത് കേട്ടോ. ഭയങ്കര സേഫാണ്. കമ്പിയൊക്കെ വെച്ച് നല്ല പ്രൊട്ടക്ഷനാണെന്ന് തോന്നുന്നു, നല്ല രീതിയിലാണെന്ന് തോന്നുന്നു ചെയ്തിട്ടേക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഓരോരോ കൂടുകൾ തുറന്ന് നോക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. ആർക്കാണ്? ഈ പ്രാവുകൾക്ക്. കാരണം ഞങ്ങളെ കണ്ടിട്ടില്ല, പുതിയ ആൾക്കാരാണ്, ഇവരെന്തിനാണ് ഞങ്ങളെങ്ങനെ ശല്യം ചെയ്യുന്നതെന്നാണ് അപ്പോൾ അവർക്ക് തോന്നുന്നത്. രണ്ട് പേര് കയറിയിരിക്കുന്നതുമുണ്ട്, ഓരോരുത്തർ കയറിയിരിക്കുന്നതുമുണ്ട് കേട്ടോ. ഓരോരോ കൂടും തുറന്ന് ഓരോരുത്തർ കുത്തുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെടുന്നില്ലേ, കുത്തുന്നുണ്ടേ, കയ്യിൽ നല്ല കണക്ക് കുത്തുന്നുണ്ട് ഡോറ് തുറക്കുന്നതിന്. അപ്പോൾ പിന്നെ മാമനകത്തിരുന്ന നല്ലൊരു ചക്ക എടുത്ത് ഞങ്ങൾക്ക് തന്നു. പൊട്ടിയത് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.